അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. എൻ്റെ കമൻറ്റിൽ ഞാൻ ഇന്നലെ പ്രത്യേകിച്ച് വയനാട് ദുരന്തത്തെപ്പറ്റി ഒരു വ്ളോഗ് ചെയ്തിരുന്നു. പക്ഷേ അതിന് വേണ്ടത്ര റീച്ചൊന്നും ഉണ്ടായില്ല. അത് ഞാൻ അങ്ങനെ റീച്ച് ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ഒരു കമൻറ്റ് അതിലെടുത്ത് പറയേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പ്രായത്തിൻ്റെയും എൻ്റെ സാഹചര്യത്തിൻ്റെയും എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെയും പരിധിയിൽ നിന്നുകൊണ്ട് ഏറ്റവും നല്ല ഭാഷയിലാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. കാരണം ഞാൻ സാധാരണ ആളുകളോട് സാധാരണ ഭാഷയിൽ സംസാരിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ വേറെ പൊതുമേഖലയിൽ പൊതു സാഹചര്യങ്ങളിൽ ഞാൻ വളരെ അതിൻ്റെ രീതിയിൽ സംസാരിക്കാറുണ്ട്. ഈ വക മതപരമായ വേദിയിൽ മതപരമായ രീതിയിൽ സംസാരിക്കാറുണ്ട്. സാധാരണക്കാരോട് വീട്ടിൽ സംസാരിക്കുമ്പോൾ അതിൻ്റെ രീതിയിൽ സംസാരിക്കാറുണ്ട്. എല്ലാത്തിനും ഒരു ഔചിത്യ ബോധമുണ്ട് സഹോദരി. അതുകൊണ്ട് ആ സഹോദരി പറയുന്നുണ്ട്, ഏ കാക്ക, നിങ്ങൾ പറയുന്ന സന്തോഷം അങ്ങനെ പറഞ്ഞത്. ഞാൻ ഒരിക്കലും സന്തോഷം എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇതുവരെ അക്ഷര തെറ്റുകൂടാതെ എഴുതുകയും വളരെ മൊഴിശുദ്ധിയോടെ മൊഴിയുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഉറപ്പാണ്, ഞാൻ സന്തോഷം എന്ന് പറയേണ്ട ആവശ്യം എനിക്കില്ല. എന്തുകൊണ്ടെന്നാൽ എൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹത്താൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതുപോലെ റബ്ബി ശറഹിലി സദ്രി വയസ്സിർലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ വാക്കുകൾക്ക് നീ അള്ളാഹുവേ നീ സ്ഫുടത നൽകണമേ. ഞാനത് എപ്പോഴും പ്രാർത്ഥിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് സ്ഫുടതയുണ്ട്. സന്തോഷം എന്നൊന്നും പറയാൻ, സന്തോഷം എന്നല്ലാതെ സന്തോഷം എന്ന് തന്നെ പറയാനുള്ള ഒരു പൂർണ്ണമായ കഴിവ് എൻ്റെ റബ്ബ് തന്നിട്ടുണ്ട്. ഞാൻ അതല്ല പറയുന്നത്. അപ്പോൾ ആ കമൻറ്റിനുള്ള ഒരു മറുപടിയായി എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ഇപ്പോൾ മനോരമ TV-യിലും അതുപോലെ തന്നെ സംപ്രേഷണം ചെയ്യപ്പെട്ട ദൃശ്യമാധ്യമങ്ങളിലൂടെ ഈ വയനാട് ദുരന്തത്തിന് മറ്റൊരു പര്യായം എഴുതി ചേർക്കുന്നത് നമ്മൾ കണ്ടു. എന്താ? ദുരന്തത്തിന് പാത്രമായ ആളുകളിൽ നിന്ന് തങ്ങൾക്ക് എന്തെല്ലാം സ്വന്തമാക്കിയെടുക്കാം. അതാണ് ഒരു സഹോദരൻ്റെ തൻ്റെ സഹോദരിയുടേതാണോ ഇനി മകളുടേതാണോ ആവം വിവാഹത്തിന് വേണ്ടി ഒരുക്കുകൂട്ടി വെച്ചിരുന്ന 60ഓളം പവൻ വരുന്ന സ്വർണവും 7 ലക്ഷം രൂപയും തൻ്റെ വീടിന് ഇടയിൽ ഒരു പ്രത്യേക സുരക്ഷിത മേഖലയിൽ അദ്ദേഹം കൊണ്ടെത്തി സൂക്ഷിച്ചതായിരുന്നു. യഥാർത്ഥത്തിൽ ദൗത്യ സംഘം എന്ന് പറയുന്ന രക്ഷാസംഘത്തിൻ്റെ പ്രവൃത്തി ആലോചിച്ചോ, എല്ലാവരെയും പറയിപ്പിക്കുമാറ് നോക്കണം. ആ രക്ഷാദൗത്യത്തിൻ്റെ പേരിൽ വന്നിട്ടുള്ള ഒരാൾ, അതാണ് ആയിരക്കണക്കിന് ആളുകളുടെ ഏറ്റവും ഉദാത്തമായ എല്ലാം വെടിഞ്ഞുകൊണ്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അത് സ്വന്തം ജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ടാണ് അവിടെ ആളുകൾ ആ തങ്ങളുടെ സഹോദരങ്ങളെ രക്ഷിക്കാനായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അത് അത്ഭുതാർഹമാണ്. കേരളീയ മനസ്സിൻ്റെ ഒരുമ, ആ കേരളീയ മനസ്സിൻ്റെ സ്നേഹം, കാരുണ്യം, വിട്ടുവീഴ്ച, ഇതൊക്കെയാണ് അവിടെ കാണിക്കുന്നത്. ഈ സാഹചര്യത്തിലും അവിടെ ആ രക്ഷാസേനയുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ, അതാണ് 1000-ൽ നിന്നോ 2000-ൽ നിന്നോ ഉള്ള ഒരാൾ, രണ്ടുപേർ ചെയ്തിട്ടല്ല, ആ ആള് സ്വാഭാവികമായിട്ടും അവിടുത്തെ ആ സഹോദരൻ്റെ ആ 60 പവനും 7 ലക്ഷം രൂപയും അടിച്ചു മാറ്റിയ മനസ്സാണ്. ആലോചിച്ചു നോക്കൂ, എല്ലാവരെയും പറയിപ്പിച്ചു, എല്ലാ സൽക്കർമ്മത്തെയും അത് മോശമാക്കി. നമ്മളൊരു വലിയ ബിരിയാണി ചെമ്പ് വെച്ചു, അല്ലെങ്കിൽ ഒരു കറിയുടെ വലിയ ചെമ്പ്, അതിൽ കുറച്ച് പോയിട്ട് വിഷമുറ്റിച്ചാലോ, ഉറ്റിച്ചത് വളരെ കുറവായിരിക്കും. ഈ ഭക്ഷണത്തിൻ്റെ ആയിരത്തിലൊന്ന് പോലും ഉണ്ടാവില്ല. പക്ഷേ അത് മതിയാകും എല്ലാവരെയും ശവക്കുഴിയിലേക്ക് അയക്കാൻ. നോക്കണം. എന്നതുപോലെ തന്നെ ഈ ഏറ്റവും മഹത്തുറ്റ ഉദാത്തമായ ഈ തങ്ങളുടെ സഹോദരങ്ങളെ ആവും വിധം രക്ഷപ്പെടുത്താൻ മുന്നോട്ട് വരികയും നിതാന്തമായ ശ്രമത്തിലൂടെ ഊണും ഉറക്കവും വിശ്രമവുമില്ലാതെ ആ സഹോദരങ്ങളെ രക്ഷിക്കുന്ന മുഴുവൻ സമയ പ്രക്രിയയിലേർപ്പെട്ട ആ സഹോദരങ്ങൾക്ക് പോലും ചീത്തപ്പേരുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മളിപ്പോൾ ആ ദുരന്ത മേഖലയിൽ നിന്ന് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത് എന്ന് പറയുമ്പോഴാണ് ആലോചിച്ച് നോക്കുക. അങ്ങനെയുള്ള മനസ്സുകൾ, അങ്ങനെയുള്ള മലിനമായ മനസ്സുകൾ ആലോചിച്ച് നോക്കി നമ്മൾ അറിഞ്ഞ് തിരുത്തി ഒറ്റപ്പെടുത്തേണ്ടതാണ്. നമ്മുടെ പ്രത്യാശ പ്രകാരം ആ മോഷ്ടാവ് തീർച്ചയായിട്ടും അയാൾക്ക് അത് ഉപകരിക്കുകയില്ല. തീർച്ചയായിട്ടും അയാളത് തിരിച്ച് ആ സഹോദരന്, ഞാനിത് പറയുന്നത് കേട്ടിട്ടെങ്കിലും തെറ്റുകൾ ആരുടെ പക്ഷത്തു നിന്നും പറ്റാം. ചിലപ്പോൾ ഇനി ദൗത്യ നിർവഹണത്തിനിടയിലാണ് അയാൾക്ക് അങ്ങനെ ഒരു തിന്മയെക്കുറിച്ച് തോന്നിയതെങ്കിൽ പോലും എന്തു തന്നെ ആയാലും അയാൾക്ക് മനം മാറ്റമുണ്ടായി. ആ സഹോദരൻ്റെ 60 പവനും ആ സഹോദരൻ്റെ 7 ലക്ഷം രൂപയും തനിക്ക് അർഹിക്കുന്നതല്ലല്ലോ എന്ന് മനസ്സിലാക്കി. മാത്രമല്ല, താൻ വന്നിട്ട് പെട്ടിട്ടുള്ള ആ ഉദ്ദേശം എന്താണ്? ഏറ്റവും നിരപരാധികളും നിസ്സഹായരുമായ ജനങ്ങൾ വെള്ളത്തിൽ ഒലിച്ചു പോകുന്നു, അവരെ രക്ഷപ്പെടുത്താനുള്ള മനസ്സോടെ പുറപ്പെട്ടിട്ട് ഈ തിന്മയുടെ മനസ്സ് ഏത് പിശാച് തനിക്ക് ഏത് ഘട്ടത്തിൽ ഉണ്ടാക്കിയാലും തീർച്ചയായിട്ടും അതിനോട് പാശ്ചാത്തപിച്ചുകൊണ്ട് ആ സഹോദരൻ സ്വാഭാവികമായിട്ടും ഈ പൈസയും ഈ സ്വർണവും ആ സഹോദരന് തിരിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സ്, അതാണ് ഏറ്റവും ഒരു തെറ്റു ചെയ്യുന്നതിനേക്കാൾ ആ തിരിച്ചു കൊടുക്കാനുള്ള മനസ്സ് അയാൾക്കുണ്ടാകുമ്പോൾ അത് ദൈവികമായ ഒരു വലിയ പുണ്യമായി രേഖപ്പെടുത്തും. ആലോചിച്ച് നോക്കണം, അയാൾ ഇതിനു മുമ്പ് ആ ദൗത്യസംഘത്തോടൊപ്പം പ്രവർത്തിച്ച പുണ്യത്തോടൊപ്പം അയാളത് തിരിച്ചു കൊടുത്തു എന്ന നന്മ അയാൾക്ക് ഏറ്റവും വലിയ പുണ്യമാണ് ലഭിക്കുക. ഈ നാലാൾ അറിയാതെ തന്നെ ആ പ്രത്യക്ഷ ഈ സഹോദരന് നഷ്ടപ്പെട്ട ആ സംഗതി ഏതെല്ലാം രീതിയിലാണോ തൻ്റെ സഹോദരന് എത്തിക്കാൻ കഴിയുന്നത്, അത് ഇരുവർക്കും അഭിമാനക്ഷതമില്ലാതെ എത്തിച്ചു കൊടുക്കാൻ അയാൾക്ക് കഴിയും, അയാൾ ശ്രമിച്ചാൽ. ഞാൻ പറയുന്നു, ഇപ്പോഴും ആ ദുരന്ത ഭൂമിയിൽ ഇത്രയേറെ പ്രയാസപ്പെട്ട് വീടും സമ്പത്തും തൻ്റെ ആളുകളും ഒക്കെ നഷ്ടപ്പെട്ട് നിസ്സഹായാവസ്ഥ, ആ നിസ്സഹായാവസ്ഥയിലുള്ള അദ്ദേഹത്തിൻ്റെ ആ സ്വത്തുക്കളും സമ്പത്തും ആ പൈസയും തിരിച്ചു കൊടുക്കാൻ സഹോദര നീ ശ്രമിച്ചാൽ അത് ഏറ്റവും വലിയ ലോകം മുഴുവൻ നീ നേടിയെടുക്കുന്നതിനേക്കാൾ വലിയ ഒരു പുണ്യകർമ്മമായി തീരും. തീർച്ചയായിട്ടും സർവശക്തൻ നിനക്ക് ഇരട്ടി പ്രതിഫലവും തരും. അതോടൊപ്പം തന്നെ ആ ദൗത്യ രക്ഷാ സംഘത്തിന് അതൊരു സൽപ്പേരായിരിക്കും. എത്രയും പെട്ടെന്ന് സഹോദര നിന്റെ തെറ്റ് സർവശക്തൻ അള്ളാഹു പൊറുക്കട്ടെ. അതിനുവേണ്ടി നീ ഈ കിട്ടിയ സംഗതി എന്തു തന്നെയായാലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സഹോദരനെ ഏൽപ്പിച്ച് പൊരുത്തപ്പെടിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.